Hello guys, welcome welcome back to my channel S S gamer. നമ്മളിന്ന് കളിക്കാൻ പോണേ ഉറുമ്പ് ജീവിതം നമ്മൾ കളിക്കാൻ പോണേ. ഇതിൽ പല ഉറുമ്പ് നമുക്കാവാം, നമുക്ക് ഈ ഉറുമ്പാവാം. ഇതിൽ നമുക്ക് ഉറുമ്പ് ജീവിതമാണ് ഗൈസ്. നമുക്ക് ഉറുമ്പ് ജീവിതം നോക്കാം ഗൈസ്. ഇവിടെ ഒരു വലിയൊരു ഉറുമ്പൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പോൾ ഇതിൽ ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്. നമുക്ക് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് എടുക്കാൻ പറ്റും ഗൈസ്. നമുക്ക് എടുത്തിട്ട് എന്താ ചെയ്യണം ഗൈസ്? ആ വലിയ ഉറുമ്പ് മുട്ട ഇടണ ഗൈസ്. ഗൈസ് നമുക്ക് ആ മുട്ട എടുക്കാൻ പറ്റും ഗൈസ്. പക്ഷെ മുട്ട എടുക്കാൻ പറ്റണില്ല. പക്ഷെ ഫ്രൂട്ട്സ് അവിടെ വെച്ചെടുത്ത് ഗൈസ്. ഇപ്പോൾ നമുക്ക് വീണ്ടും ഫ്രൂട്ട്സ് എടുക്കാം ഗൈസ്. ഇപ്പോൾ അവിടെ മുട്ട വെച്ചെടുക്ക, മുട്ട മാത്രമല്ല ഇവിടെ എടുക്കാനും പറ്റണില്ല. പക്ഷെ ആ വലിയ ഉറുമ്പ് മുട്ട ഇടുക ഗൈസ്. ഇപ്പോൾ നമുക്ക് അവിടെ വെറുതെ ഫ്രൂട്ട്സുകൾ അങ്ങനെ വെച്ചെടുക്കാം ഗൈസ്. ഈ ഉറുമ്പിൻ്റെ മേത്ത് എന്താ ഗൈസ് പച്ച ഒരു പുക, സ്മോക്ക് ഗൈസ്, പച്ച സ്മോക്ക്. നമുക്ക് മോൾക്ക് ഗൈസ് ഈ ഉറുമ്പ് ഗൈസ് എന്താണ് എന്തോ ഉരുട്ടി കൊണ്ടുപോകണ പോലെ ഗൈസ്. അപ്പോൾ ഒന്ന് പുറത്ത് പോയി നോക്കാം ഗൈസ്. എന്തോ ഗൈസ് നമ്മൾ പുറത്തെത്തി, നമ്മൾ ഉറുമ്പിൻ്റെ നമ്മളെ പുറത്ത് നിൽക്കൂല അതുപോലെ ഒരു ഫീൽ ഗൈസ്. ഇത് ഉറുമ്പ് ജീവിതം ഇങ്ങനെ ഗൈസ്, ഒരു ഉറുമ്പ് ജീവിതത്തിൻ്റെ ഇത് ഗൈസ്. ഇപ്പോൾ ഗൈസ് നമ്മളെ പോലത്തെ ഒരുപാട് ഉറുമ്പുണ്ട് ഗൈസ്. ഇത് ഒരു വണ്ട് ഗൈസ്. ഗൈസ് നമ്മ വണ്ട് ഞാൻ ഒരു തല്ലുവിടണ ഗൈസ്. ഗൈസ് നമുക്ക് വണ്ട് ഞാൻ തല്ലുവിടുക ഗൈസ്. ആ വണ്ട് ചത്തു ഗൈസ്, വണ്ട് ചത്ത് കിടക്കണ് ഗൈസ്. അവിടെ അത് വലിയൊരു ഓറഞ്ച് ഗൈസ്. നമ്മള് ഇവിടൊക്കെ സാധാ ഓറഞ്ച് പോലെ ഗൈസ്, ഇതില് വലിയ ഓറഞ്ച്. ഇതെന്താ ഗൈസ്, എന്തോ ഒരു ആപ്പിൾ പോലത്തെ സാധനം. നമുക്ക് ഇതെടുത്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകാനാ തോന്നണ ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിക്കാം ഗൈസ്. ഇതിൽ ഒരുപാട് ഫ്യൂച്ചേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് ഇത് നോക്കാം. അതിൽ ഒരുപാട് എന്തൊക്കെയോ ഉണ്ട്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരും തോ ഇടാം ഗൈസ്. ഇപ്പോൾ നമുക്ക് ഇത് നേരെ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയിക്കാം. നമ്മളെ വീട് ആ ചെറിയ ഹോളിൽ നമ്മളെ വീട്, നമുക്ക് ഒരു കല്ലിൻ്റെ സൈഡിലൊക്കെ ചെറിയ ഹോളുണ്ട് ഗൈസ്. അവിടെയൊക്കെ നമ്മളെ വീട് ഗൈസ്. നമ്മളെ ഉറുമ്പിൻ്റെ ഒരു ഫ്രണ്ട് ഗൈസ്. ഇപ്പോൾ ഗൈസ് ഇത്ര തോനെ ആപ്പിൾ പോലത്തെ ഒരു സാധനം ഉണ്ട് ഗൈസ്. ഗൈസ് മുട്ടൊക്കെ ഉണ്ട്. ഇത്ര തോനെ ആപ്പിൾ പോലത്തെ സാധനമൊക്കെ ഉണ്ട് ഗൈസ്. ഓ ഇത്ര പോന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പോൾ ഗൈസ് ഒരുപാട് മുട്ടകളൊക്കെ ഉണ്ട് ഗൈസ്. നോക്ക് നമ്മൾ അവിടെ കുറച്ച് ഫ്രൂട്ട്സുകൾ കൊണ്ടുപോയിടാം. വന്നവർക്കൊക്കെ തിന്നോട്ടെ. നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ഫ്രണ്ട്സുകളും പിന്നെ ഞാൻ ഉറുമ്പുകളൊക്കെ ഉള്ളത് ഗൈസ്.
ഒരുപാട് ഉറുമ്പുകളൊക്കെ ഉണ്ട് ഇതിൽ. പക്ഷ പക്ഷെ നമ്മൾ ശത്രു വണ്ടാളായി. ഇപ്പോൾ ശത്രു നമ്മൾ വണ്ടാളാണ്. ഇത് ഉണ്ടോ ഇവിടെ ഒരു ഇതുണ്ടോ, ഒരു ചുവപ്പുള്ള കളർ ഡോട്ട്, അതൊക്കെ ഗൈസ് ശത്രു. നമുക്ക് ആ ഗൈസ് നമുക്ക് തിന്നാൻ പറ്റുകയോ ചെയ്യും ആപ്പിളൊക്കെ. ഗൈസ് ആപ്പിളാണിത്, നമ്മൾ തിന്ന നമ്മൾ തിന്നാൻ പറ്റുക ഗൈസ്. അപ്പോൾ ഇത് ഗൈസ് ഇതാ ഈ ഈ ലോകത്തിൻ്റെ ഒരു മാപ്പ്. അവിടെയൊക്കെ നമ്മൾ ഉറുമ്പ് പോണ കാണിച്ച ഗൈസ്. ഇതാ ഗൈസ് നമ്മൾ ഉറുമ്പുകൾ, നമ്മൾ ഉറുമ്പ് ടീംസ് ഇതാ ഇവിടെ ഉള്ള ഗൈസ്. നമ്മൾ ഉറുമ്പ് ടീംസ് നേരെ നമുക്ക് കുറച്ച് പണിയെടുക്കാം ഗൈസ്. അപ്പോൾ നേരെ പുറത്ത് പോവാം. നമുക്ക് ഗൈസ് നമ്മൾ പുറത്ത് പോയിട്ട് ഗൈസ് ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. എന്താ നമുക്ക് ആ വലിയ ഓറഞ്ചിൻ്റെ അടുത്തൊന്ന് പോകണം ഗൈസ്. ആയിട്ടില്ല, ഇപ്പോൾ ഓറഞ്ചിൻ്റെ അടുത്തൊന്ന് പോകണം. ഇവിടെ ഒരുപാടൊരു വലിയൊരു പുല്ല് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ ഉറുമ്പ് ജീവിതമല്ലേ, നമ്മൾ നേരത്തെ കൊന്ന എന്താ വണ്ട് ഗൈസ് ഇപ്പോഴും ഉണ്ട് അവിടെ ഗൈസ്. നമുക്കൊന്ന് മോളിൽ പോയി നോക്കാം, മോളിൽ എന്താണ് ഗൈസ്. ഗൈസ് മുകളിലൊരു ആപ്പിൾ നിൽക്കുന്നുണ്ട്. മുകളിലൊരു ആപ്പിൾ മാത്രമേ ഉള്ളൂ ഗൈസ്. ഇപ്പോൾ ഗൈസ് ഇപ്പോൾ ഇവിടൊക്കെ എല്ലാ സ്ഥലത്തും ഒരു ആപ്പിൾ വീണ് കിടക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല. നമുക്ക് ആ വലിയ ഓറഞ്ചിൻ്റെ അടുത്ത് ഒന്ന് പോയി നോക്കാം, അതെന്താ തരികയെന്ന് നോക്കാം ഗൈസ്. ഓറഞ്ച് തന്നെയല്ലേ ഗൈസ്? ആ ഓറഞ്ച് തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം ഗൈസ്. നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ ഓറഞ്ച് ഇതെടുത്തപ്പോൾ ആപ്പിളാ വന്നു ഗൈസ്. ഏ ഓറഞ്ച് എടുത്തപ്പോൾ ആപ്പിൾ വന്നു ഗൈസ്. അപ്പോൾ ഇതത് ഓറഞ്ച് എടുത്തപ്പോൾ ആപ്പിൾ വന്നേ ഗൈസ്. കണ്ടോ, ഓറഞ്ച് ഇത് ആപ്പിൾ നമുക്ക് തിന്നാൻ പറ്റും ഗൈസ്. എന്താ ആപ്പിളും ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ ഗൈസ് നമുക്ക് നമ്മളെ വീട്ടിൽ കൊണ്ടുപോകണ ആപ്പിളൊക്കെ ഗൈസ്. ആ ആ ചോപ്പ് ഡോട്ടിൻ്റെ അവിടെ എന്താ കുറച്ച് കണ്ട് പോയേക്കാം ഗൈസ്. ഇപ്പോൾ എന്താണ് ഇതേറ്റ് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് പെര കൊണ്ടേക്കാം ഗൈസ്. ഇപ്പോൾ നമ്മൾ പെര വഴി തെറ്റി ഗൈസ്, വഴി തെറ്റി നമ്മൾ പോണ്ട. അപ്പോൾ നമ്മൾ തിന്നാ തിന്ന് ഗൈസ്. ഗൈസ് നമ്മൾ തിന്ന് കഴിഞ്ഞ് ഗൈസ്. ഇപ്പോൾ നമുക്ക് നേരെ ഇനി പെര പോ ഗൈസ്. പെര ഇരുത്തായിരുന്നു വെറുതെ തിന്ന്. ഇപ്പോൾ ഇവിടെ നമ്മൾ വലിയൊരു ഉറുമ്പ് വരുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ നമ്മളൊക്കെ ഉറുമ്പ് തന്നെയാണ്, വലിയൊരു ഉറുമ്പ് വരുന്നുണ്ട് ഗൈസ്, ഇവിടെ ഉറുമ്പ് ഒരുപാട് ഉറുമ്പുകളുണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചു കുറച്ച് ഉറുമ്പുള്ളൂ ഗൈസ്, ഇത്ര തോനെ ആപ്പിളുകളുണ്ട്, ഉറുമ്പുകളൊക്കെ ഉണ്ട് ഗൈസ്. ഓ ഇത്ര തോനെ ഉറുമ്പുകളും ആപ്പിളൊക്കെ ഉണ്ട്. ഉം ഗൈസ്, ഉറുമ്പുകളുടെ മുട്ടമ്മ എന്തോ പേര് എഴുതി വെച്ചേക്കണ് ഗൈസ്. ഓ ഗൈസ്, നമുക്ക് മുട്ട എടുക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഗൈസ്, ആ മുട്ട ഇളകണോക്ക് ഗൈസ്, ആ മുട്ടൊക്കെ ഇളകണം. ഇതിൽ കൂടെ വഴിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് മുമ്പ് കൂടെ പോകാം. ഒരു ആ മുട്ട ഇളകണ്. നമുക്ക് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയിടാം ഗൈസ്. നമുക്ക് എവിടെ കൊണ്ടുപോയിട്ട് ഞാൻ അതെന്താ പച്ച പുക ഗൈസ്, ഉറുമ്പിൻ്റെ അല്ല. നമുക്ക് ഒന്നുകൂടി എടുത്തു നോക്കാം ആ മുട്ട. ഇതുപോലെ നമുക്ക് കുറച്ച് ദൂരത്ത് പോയി കൊണ്ടിടാം. നമുക്ക് എന്ത് ഗൈസ്, ഇപ്പൊ ഒരു വണ്ടല്ലേ പോയത് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഗൈസ്. ഇപ്പൊ ഒരു വണ്ടാ പോയത് ഗൈസ്. ആ വണ്ട് കാണാല്ലേ ഗൈസ്. ഇപ്പൊ എവിടെ പോയി ഗൈസ്? ആ വണ്ട് ഇതാ ഗൈസ്, നമ്മളെ ഫ്രണ്ടാ കൊന്ന് ഗൈസ് ആ വണ്ടിനെ. കണ്ട് ഗൈസ്, ചത്ത വണ്ട് ഗൈസ്. ഓ ചത്ത വണ്ട് ഗൈസ്. നമ്മളാ ഫ്രണ്ടിന് ഫ്രണ്ട് നമ്മൾ കൊന്നു ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bak dum dum, chin tabak dum dum, chin tabak dum.